ഹലോ കൂട്ടുകാരെ, ഒരു പച്ചമാങ്ങ തേങ്ങാപ്പാൽ ചേർത്ത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ പച്ചമാങ്ങ വൃത്തിയായിട്ട് കഴുകി തോല് കളഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞു വെക്കണം. മൂന്ന് പച്ചമുളക് അരിയണം, ഒരു സവോള, കുറച്ച് കരിവേപ്പില. ഇൻഗ്രീഡിയൻസ്: രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പാൽ ഒന്നും രണ്ടും ഓരോ കപ്പ്. പച്ചമാങ്ങ പൊടിയായിട്ട് അരിഞ്ഞത്, സവോള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത് എല്ലാം കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു മൺചട്ടിയിലിട്ട് കുഴച്ച് വെക്കാം. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കുഴച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതെടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാൻ വെക്കാം. മാങ്ങ തിളച്ച് കുറുകി വരുമ്പോൾ ഒന്നാം പാലും ചേർത്ത് വീണ്ടും തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ നമുക്ക് കടുക് താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ പാകത്തിന് വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് താളിക്കാൻ ഇടാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കരിവേപ്പിലയും ചേർത്ത് വഴറ്റാനിടാം. വഴന്നു വരുമ്പോൾ ഉള്ളി ഉള്ളി മൊരിയിച്ചത് കറിയിലേക്ക് മേതയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ചൂടാറുമ്പോൾ ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം. നാടൻ മാങ്ങ തേങ്ങാപ്പാൽ കറിയാണ്.